എലിസബത്തായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. നമ്മൾ ആക്ച്വലി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം we are in good touch.
ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് വരിക. പക്ഷെ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയായി വരാനുള്ള ഒരു കാരണമുണ്ട്. പക്ഷെ അത് സർപ്രൈസാണ്. അത് ഞാൻ നാളത്തെ വീഡിയോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലേ ഞാൻ പറയുള്ളൂ.
Hello guys, it's me Danny. അപ്പോൾ ഇന്നലെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായിട്ടുണ്ട് നമ്മുടെ അമൃതംഗമയം ചാനലിനകത്ത്. അതിനകത്ത് നമ്മുടെ അമൃത ചേച്ചിയും പിന്നെ അഭിരാമിയുടെയും ചാനലാണ്. ഓക്കെ, എന്തായാലും ആ ഇൻ്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര എന്ത് എലിസബത്ത് എലിസബത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എലിസബത്തിനെ ആയിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പം നമുക്ക് എലിസബത്തിൻ്റെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അമൃത പറയുന്ന കാര്യത്തിലോട്ട് നമുക്ക് പോവുകയും ചെയ്യാം. എന്താ പറയണ്ടേ, ഞാൻ സത്യത്തിൽ കുറേയൊക്കെ അമൃതയുടെ ഭാഗത്ത് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഏകദേശമൊക്കെ തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ നമുക്കും മാറി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് ജസ്റ്റ് ഒന്ന് പോവാം. ആ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എൻ്റെ ഒരു എൻ്റെ ഒരു സബ്ജക്റ്റ് കാരണം പഴി കേട്ടിട്ടുള്ളത് എൻ്റെ അച്ഛയും അമ്മയും വളർത്തു ദോഷം, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മക്കളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു, അനിയത്തി, അതായത് ഭയങ്കര മോശമായിട്ടുള്ളത് ഞാൻ കാരണം എൻ്റെ കംപ്ലീറ്റ് ഫാമിലി ആയിരുന്നു ഇത്രയും ഫോർട്ടീൻ ഇയേഴ്സ്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയുന്ന, നിങ്ങൾ കേട്ടിട്ടുള്ളതും പിന്നെ ഞാൻ പറയാതിരുന്ന പറയ ഒന്നും പറയാതിരുന്നത് കൊണ്ടും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ അറിവും കൊണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഫുൾ ഫാമിലിക്ക് ഒരു ഒരു സമാധാനം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയല്ലോ എന്നുള്ളൊരു ഫീലിങ്ങിൽ. പക്ഷെ ഒരു ഒരു സങ്കടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാവരും നമ്മളെ ഇപ്പം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു കമൻറ്റ് പോലും എന്താ പറയുക, നമുക്കെല്ലാം മനസ്സിലായിട്ടോ don't worry എന്നുള്ളത് ഉണ്ടായിട്ടില്ല.
പണ്ടുള്ളവർ പറയും, മോനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ സൈലൻ്റ് ആയിട്ടിരുന്നാൽ മാത്രം മതി, സൈലൻ്റ് ആയിട്ടിരിക്കുക, കൂടുതൽ നമ്മൾ സംസാരിക്കാൻ പോയാലാണ് കൂടുതലും പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറയും. പക്ഷെ ചില കാര്യങ്ങൾ മിണ്ടണ്ടാണെങ്കിൽ മിണ്ടിയേ പറ്റൂ, അല്ലെങ്കിൽ അത് ഇതുപോലിരിക്കും. ഏറ്റവും കൂടുതൽ ഉദാഹരണം അമൃതയുടെ ലൈഫ് എടുത്ത് നോക്കിയാൽ മതി. കുറേ കാര്യങ്ങൾ അവർ മിണ്ടാതെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരുന്നതാണ് അവർക്ക് ഇത്രയും നാൾ സമാധാനമില്ലാഞ്ഞിട്ട് പോയത്. ഇപ്പം ആ കുട്ടി വന്ന് രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം കുട്ടിയെ കുറച്ച് ആൾക്കാർ മോശമായിട്ടുള്ള രീതി കമൻസും കാര്യങ്ങളും ഇടാൻ തുടങ്ങി. ഇപ്പോൾ അമ്മ രംഗത്ത് വന്ന് എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളൊക്കെ. അതെന്തായാലും നന്നായി. അതുകൊണ്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു മനുഷ്യനെ എൻ്റെ കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം പബ്ലിക് ഓഡിയൻസിന് ശരിക്കും മനസ്സിലായിട്ടുണ്ട് ആ നടനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, അയാൾ എത്രമാത്രം തഴന്താന്ന് പോകുന്നൊരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ. എന്തോ അല്ലേ പിള്ളേർ കൂട്ട് വന്നിട്ട് വാശി കാണിക്കുന്ന കൂട്ടാ, ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്, എനിക്ക് കുട്ടികളുണ്ടാവും, എന്തൊക്കെയാണ് ഈ പറയുന്നത്, സോറി എന്തൊക്കെയാണ് ഇയാൾ ഈ പറയുന്നത്, ഞാൻ അത് ആലോചിച്ച് പോകുന്നത്. ഇങ്ങനെ വന്നിട്ട് ഓരോ കാര്യങ്ങളും ഇല്ല, പണ്ട് കണ്ട ഒരാൾ തന്നെയാണോ ഇപ്പൊ കാണുന്നതെന്ന് നമ്മൾ വിചാരിച്ചു പോകുന്നു. ഒരുമാതിരി എന്തോ പോലെ തേർഡ് ക്ലാസ് ആണോ ലോ ക്ലാസ് ആണോ ഫോർത്ത് ക്ലാസ് ആണോ ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്തോ വലിയ ഇത് ചെയ്ത കൂട്ടാണ് ഇപ്പം വന്നിട്ട് ഓരോ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും എല്ലാം ഇതുപോലെ തന്നെയായിരുന്നു എലിസബത്തിൻ്റെ അടുത്തും. ഓക്കെ, രണ്ടാമത്തെ വിവാഹമെന്നും പറഞ്ഞ് എലിസബത്തിനെ കുറിച്ച് കൊണ്ടുവരുന്നു, വീഡിയോ കൊണ്ടുവരുന്നു, കറക്കുന്നു. അതിപ്പോൾ ജീവനും കൊണ്ടോടി. ഇപ്പം മൂന്നാമത് മൂന്നാമതല്ല നാലാമത്തെ ഒരാളുമായിട്ട് വന്നിട്ടുണ്ട്. അതിനി എന്തൊക്കെയാണ് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അവർ പറയുന്ന ബാക്കിയും കൂടെ ഞാൻ നോക്കാം.
ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും കുറ്റപ്പെടുത്തൽ തന്നെ തന്നെയായിരുന്നു.
ഒരു നയൻറ്റി ഫൈവ് പെർസെന്റും കുറ്റപ്പെടുത്തൽ തന്നെയായിരുന്നു. അപ്പൊ അച്ഛന് ഇപ്പൊ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോ ആ ഒരു സമയത്ത് കാണാനായിട്ട് അച്ഛൻ ഇല്ലാതായി പോയെന്നുള്ളൊരു വിഷമം ഞങ്ങൾക്ക് ഫുൾ ഫാമിലിക്കുണ്ട്.
അപ്പോൾ അച്ഛന് ഇപ്പൊ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ ഒരു സമയത്ത് കാണാനായിട്ട് അച്ഛൻ ഇല്ലാതായി പോയെന്നുള്ളൊരു വിഷമം ഞങ്ങൾക്ക് ഫുൾ ഫാമിലിക്കുണ്ട്.
ചിലപ്പോ അച്ഛൻ മുകളിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവുമായിരിക്കും, ചിലപ്പോ അച്ഛന്റെ അനുഗ്രഹം കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങൾ എല്ലാവരും ഫൈനലി നമ്മളെ മനസ്സിലാക്കിയതും, അല്ലേ?
ചിലപ്പോൾ അച്ഛൻ മുകളിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ അച്ഛയുടെ അനുഗ്രഹം കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങളെല്ലാവരും ഫൈൻഡ് നമ്മളെ മനസ്സിലാക്കിയത്, അല്ലേ?
അതെ.
അതെ.
Amrutha ചേച്ചി, can you share how you move on from your marriage trauma and the problem you faced as a single mother?
Amrutha ചേച്ചി, can you share how you move on from your marriage trauma and the problem you faced as a single mother?
ഇതൊക്കെ നല്ല ക്വസ്റ്റ്യൻസാ, ഞാൻ സെലക്ട് ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻസ്.
ഇതൊക്കെ നല്ല ക്വസ്റ്റ്യൻസാണ്, ഞാൻ സെലക്ട് ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻസാണ്.
ഷാനാസ് മാളു, നമ്മള്
ഷാനാസ് മാളു, നമ്മൾ
ഞാനിത് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എന്റെ ലൈഫിലാണെങ്കിൽ പോലും നമ്മൾ മിസ്റ്റേക്സ് ചെയ്യും, മനുഷ്യർ മിസ്റ്റേക്സ് ചെയ്യും, അത് ഓർഗാനിക് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാനിത് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എൻ്റെ ലൈഫിലാണെങ്കിൽ പോലും നമ്മൾ മിസ്റ്റേക്സ് ചെയ്യും, മനുഷ്യർ മിസ്റ്റേക്സ് ചെയ്യും, അത് ഓർഗാനിക്കാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എത്ര എല്ലാവരുടെ ലൈഫിലും ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
എത്ര എല്ലാവരുടെയും ലൈഫിലും ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ചിലപ്പോ എന്റെ അത്രയും മണ്ടത്തരം പറ്റിയിട്ടില്ലെങ്കിലും.
ചിലപ്പോൾ എൻ്റെ അത്രയും മണ്ടത്തരം ചിലപ്പോൾ പറ്റിയിട്ടില്ലെങ്കിലും.
അതുകൊണ്ട്
അതുകൊണ്ട്
അത് ഓവർകം ചെയ്തോ എന്നുള്ളതും ഇപ്പൊ ഇപ്പോഴും അറിയില്ല.
അത് ഓവർകം ചെയ്തോ എന്നുള്ളതും ഇപ്പം ഇപ്പോഴും അറിയില്ല.
ഓവർകം marriage trauma overcome ചെയ്തോ എന്നുള്ളത് അറിയില്ല, കുറെയൊക്കെ കരഞ്ഞു തീർത്തിട്ടുണ്ട്.
Overcome marriage ട്രോമ ഓവർകം ചെയ്തോ എന്നുള്ളത് അറിയില്ല, കുറേയൊക്കെ കരഞ്ഞു തീർത്തിട്ടുണ്ട്.
സത്യം.
ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ട് വേണം ഓരോ തീരുമാനം എടുക്കേണ്ടത്. കാരണം എടുത്തുചാട്ടങ്ങൾ എല്ലാവർക്കും ഉണ്ട്, ബോയ്സിനാണെങ്കിൽ ഗേൾസിനാണുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ കാര്യങ്ങൾ. ഓക്കെ, ഒരുത്തനെ കണ്ടു, അവൻ അത്യാവശ്യം സ്മാർട്ടാണ്, നല്ല സംസാരം കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോഴായിരിക്കും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ക്യാരക്ടർ പുറത്ത് വരുന്നത്. ഈ പറയുന്ന അമൃതയാണെങ്കിലും ബാലയാണെങ്കിലും നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളുമായിട്ടായിരുന്നു ബ്രദർ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്, ബ്രദർ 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 എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ ആയപ്പോഴത്തേക്കാണ് അത് പിന്നെ ഒരു റിലേഷനിലോട്ട് മാറിയത്. അവസാനം ഇപ്പോൾ അവരുടെ അവസ്ഥ എന്തായി? അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, തുണി മാറുന്ന പോലാണ് പെൺകുട്ടികൾ സത്യത്തിൽ. അതിപ്പോൾ മനസ്സിലായിട്ടുണ്ട് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ വിളിച്ച് പറയുവാണെങ്കിൽ ഇതുവരെ അറിയാത്ത കുറേ എക്സ്ക്ലൂസീവ് സാധനങ്ങൾ നമുക്കറിയാവുന്ന കുറേ ടീംസിൻ്റെ ഇരിപ്പുണ്ട് ഇവരുടെയൊക്കെ. അതൊക്കെ പിന്നെ വന്നാലാ അത് വേറെ ലെവലിൽ പോകും, പ്രത്യേകിച്ച് അണ്ണൻ്റെ കാര്യത്തിൽ. അത് അതുപോലെ നാറ്റ കേസാവും. പിന്നെ ആരും ഇതൊന്നും ചെയ്യാതെ അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതാ ഇപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടില്ല. പതിനാല് വർഷത്തിന് ശേഷം എന്താ പറയുക, സമാധാനത്തോട്ട് ഉറങ്ങിയെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആ കുട്ടീൻ്റെ ഓർത്തിട്ടാണ് അവരിപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എന്ത് ചെയ്തേനെ, അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അത് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ കിടക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ട് ഇട്ടോ. സിംഗിൾ പേരൻ്റാണ്, അവരുടെ കാര്യം ഞാൻ പറയാനറിയാലോ. അവർക്ക് നല്ല ടെൻഷനും കാര്യങ്ങളും കൂടുതലാണ്. ഇനിയുള്ള ജീവിതം എന്താണ്? അപ്പം ഒരു കുടുംബം മുന്നോട്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഫാമിലിയിലും ഉണ്ട് ഈ സിംഗിൾ പേരൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ടീംസൊക്കെ ഉണ്ട് സത്യത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്താ ഇനി ബാക്കിയും കൂടെ വീഡിയോയും കൂടെ കാണാം.
പിന്നെ കുറേയൊക്കെ മോളെന്നുള്ളൊരു ഫാക്ടർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ട്രോമറ്റൈസ്ഡ് ആയിട്ട് ഇരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, ഫസ്റ്റ് തിങ്.
പക്ഷെ അതാണ് എനിക്ക് ചേച്ചിയുടെ കേസ്. അതായത് നമ്മുടെ നാട്ടിൽ വിക്ടിം ആണെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരു വിക്ടിമിനെയാണ് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. നമ്മുടെ വിഷമം നമുക്ക് കരയാൻ പോലും പറ്റാതെ നമ്മൾ സ്ട്രോങ് ആയി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നൊരു വിക്ടിം നമ്മുടെ ഇവിടെ വളരെയധികം.
കാരണം ഇവിടെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപ്പു ലുക്ക് ഫോർവേഡ് ചെയ്യുന്നത് തന്നെയാണ്.
അപ്പൊ മാത്രമല്ല ഞങ്ങളൊക്കെ കേട്ടാ ഞങ്ങളൊക്കെ ലുക്ക് ഫോർവേഡ് ചെയ്യണ തന്നെയാണ്.
അപ്പോൾ ഞാൻ ഒന്ന് വിഷമിച്ചിരിക്കുകയാണെന്ന് അറ്റ്ലീസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും തളരും. അപ്പം പല സിറ്റുവേഷൻസിലും അബിക്കറിയാം തന്നെ, ഞാൻ അമ്മയുടെയും എല്ലാവരുടെയും മുമ്പിൽ വൻ ഷോ ഓഫൊക്കെ കാണിച്ച് മുറിയിൽ വന്ന് ഡോറ് പൊട്ടിയിട്ടിട്ട് ലൗഡ് മ്യൂസിക് വെച്ച് അലറി പൊളിച്ച് കരഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, അത് ഒരു ഒരു രീതി പറയുകയാണെങ്കിൽ സിംഗിൾ മോം എന്നുള്ളൊരു ഫാക്ടർ തന്നെയാണ് എന്നെ സ്ട്രോങ് ആക്കി നിർത്തിയതും.
സിംഗിൾ മോം ഞാൻ മുമ്പേ പറഞ്ഞില്ല, അത് തന്നെ. പിന്നെ എലിസബത്ത്, എലിസബത്തിന് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അത് പേടിച്ചിട്ട് തന്നെ. അങ്ങനെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എലിസബത്ത് പേടിച്ച് വിറച്ചിട്ടാണ് പല കാര്യങ്ങളും മിണ്ടാതെ ഒളിച്ച് അതിൻ്റെ കാര്യങ്ങൾ നോക്കി എന്താ പറയുക, അത് ഓരോ വീഡിയോസൊക്കെ ഇടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ? ചുമ്മാ വന്നിട്ട് ഇങ്ങനെയല്ലായിരുന്നു. ഞാൻ ആദ്യം കണ്ട എലിസബത്ത് നല്ല സ്ട്രോങ് ആയിട്ട് ഒക്കെ സംസാരിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പം ഈ ബാലയുടെ അതേ ഒരു ശൈലി, എന്തൊക്കെയോ വന്ന് പറയുന്നു, എങ്ങനെയൊന്നുമില്ല, ചുമ്മാ ഒരു വീഡിയോ ഇടുന്നു, ഇത് മാത്രമായിട്ട് പോകുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം കുറച്ച് അപ്ഡേറ്റ് ഒക്കെ വന്ന് ഒരു അപ്ഡേറ്റ് തരുമെന്നൊക്കെ ഇങ്ങനെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലോട്ട് വരാം. അപ്പം എന്താ പറയണ്ട, അമൃത ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന്
അമൃത ചേച്ചി അടുത്ത് ഒരു ചോദ്യം ചോദിക്കാൻ ഉണ്ട്, തെറ്റാണെങ്കിൽ ഡിലീറ്റ് ചെയ്തേക്ക്. എലിസബത്തുമായി കോണ്ടാക്ട് ഉണ്ടോ? Butterflies nine four two seven.
എലിസബത്തായിട്ട് contact ഉണ്ട്. നമ്മൾ ആക്ച്വലി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം we are in good touch.
ഈ ഈ ഹോസ്പിറ്റൽ സീനിലല്ല, അന്ന് ഹോസ്പിറ്റലിൽ
Amrutha Amrutha liver ട്രാൻസ്പ്ലാന്റേഷൻ്റെ സമയത്ത് അന്ന് തുടങ്ങി ഞങ്ങൾ കണക്ഷനിലുണ്ട്. പാവം അവർ ഇപ്പം അങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല.
ഓക്കെ, എന്തായാലും അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്തായാലും നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഇന്നലെ എലിസബത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വെച്ച് തരാം. സത്യം പറഞ്ഞാൽ എന്തോ ഒരു സർപ്രൈസ് ഉണ്ട്. ചിലവരൊക്കെ പറയുന്ന കല്യാണ കാര്യങ്ങളൊക്കെയാണെന്നാണ് കൂടുതലും ആൾക്കാർ പറയുന്നത്. ഒരു നല്ലൊരു പയ്യൻ്റെ ഫോട്ടോസൊക്കെ വെച്ച് ഇടയ്ക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു ഞാൻ. ഓക്കെ, നമ്മൾ കറക്റ്റ് കാര്യങ്ങളറിയാതെ സംസാരിക്കരുതല്ലോ. ഓക്കെ, എന്തായാലും അതിൻ്റെ സംസാരിക്കുന്ന ഒരു വീഡിയോ, എലിസബത്ത് പറയുന്നതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ.
ഹായ്, ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരികയാണ്, നടക്കുകയാണ്.
എന്താ പറയുക, ഇന്നലെ നൈറ്റായിരുന്നു. തേർട്ടി സിക്സ് അവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. നോർമലി വരുമ്പോൾ ഭയങ്കര ക്ഷീണിച്ച് ഒക്കെയാണ് വരിക. ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് വരിക. പക്ഷെ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയായി വരാനുള്ള ഒരു കാരണമുണ്ട്. പക്ഷെ അത് സർപ്രൈസാണ്. അത് ഞാൻ നാളത്തെ വീഡിയോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലേ ഞാൻ പറയുള്ളൂ. എനിക്ക് എനിക്ക് ഹാപ്പിയുള്ള കാരണമാണ്, എനിക്ക് ഹാപ്പിനെസ് ഉള്ള കാര്യമാണ്. നിങ്ങൾക്ക് ചില ആൾക്കാർ പറയും ഇതൊക്കെ എന്ത് സർപ്രൈസ്, ഇതൊക്കെ ഇത്ര വീഡിയോ ഇടാണ്ടോ എന്നൊക്കെ തോന്നും. എൻ്റെ ഹാപ്പിനെസ്സാണ് വീഡിയോയിൽ പങ്കുവെക്കണത്. സോ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് വിചാരിക്കണം. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.
ഓക്കെ, അപ്പം എന്തോ എലിസബത്തിന് പറയാനുണ്ട്. അപ്പം എല്ലാവരും പറയുന്നത് കല്യാണമാണ് എന്നുള്ള രീതിയിലാണ് കൂടുതലും ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് അവർ തന്നെ അപ്ഡേറ്റ് ചെയ്യട്ടെ, ഒന്നോ നാളെ അവർ അപ്ഡേറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അമൃതയ്ക്കും അവരുടെ ഫാമിലിയും ഇപ്പം നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇനി എന്താ പറയണ്ടേ, കുഞ്ഞ് പഠിച്ച് നല്ലൊരു ലെവലിലെത്തുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye guys, love you all. അപ്പം എല്ലാവർക്കും ബൈ.